Hi friends, welcome back. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തി, പൊറോട്ട, പത്തിരി ഏതായാലും സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഒരു മിക്സി ജാറെടുത്ത് അതിലേക്ക് ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും സവാളയും പിന്നെ ആറോ ഏഴോ ചുവന്നുള്ളിയും ആറോ ഏഴോ തന്നെ വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും ഇതെല്ലാം ചേർത്ത് അധികം അരഞ്ഞു പോവാതെ ഒന്ന് ചതച്ചു കൊണ്ടുവരാം. ഇനി മാറ്റി വെക്കാം. ഒരു ബൗളിലേക്ക് നാല് മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഈ മുട്ട ഒഴിച്ചു കൊടുക്കാം. മുകളിലായി കുറച്ച് ഉപ്പും കുരുമുളകും ഒന്ന് വിതറി കൊടുക്കാം. അതിനുശേഷം മുട്ടയുടെ മഞ്ഞയൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്ത് ചിക്കി പൊരിച്ചെടുക്കാം. ഇതേപോലെ ചിക്കി തോർത്തിയെടുത്താൽ ഇതിനെ മാറ്റി വെക്കാം. വീണ്ടും പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നാൽ ഒരു വറ്റൽമുളക് ചെറുതായി മുറിച്ചതും ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതും ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ മിക്സി ജാറിൽ ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ ഡ്രൈ ആയി വന്നാൽ ഇതിലേക്ക് മിക്സി ജാറിൽ അല്പം വെള്ളമൊഴിച്ച് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് ഇളക്കി ഒന്നുകൂടി ഒന്ന് തോർത്തിയെടുക്കാം. വെള്ളം അല്പം ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം. ഈ മസാല മുട്ടയുടെ എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്നുകൂടി ഇളക്കി അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. എരിവ് ഓരോരുത്തരുടെ ആവശ്യമനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഇതിൽ ചേർത്ത് കൊടുത്തത്. സാധാ മുളക് പൊടിയാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ അര ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പൊളി ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. Thanks for watching.